റവന്യൂ ജില്ലാ കലോത്സവത്തിൽ സംസ്കൃത ഗാനാലാപനത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയ, യുപി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയ ഹൃദ്യ നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് ഹൃദ്യ ഒന്ന് പരിചയപ്പെടാം. മോൾ എത്രാം ക്ലാസ്സിലാ?
ഞാൻ സെവൻത്ത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്.
ഏതായിരുന്നു?
ദേശസേവ UP school, Kannadiparamba.
അപ്പം ഒന്നാം സ്ഥാനം കിട്ടിയ ഹൃദ്യയുടെ സംസ്കൃത ഗാനാലാപനം നമുക്കൊന്ന് കേൾക്കാം.
ആ ആ ആ ആ ഗോപികേ ഗോപാലികേ ഗോപപാലാരാധികേ ത്വം മുഖേ ദൃശ്യതേ കിന്നു പരിഭവലാഞ്ചനം ഗോപികേ ഗോപാലികേ ഗോപപാലാരാധികേ.
എത്രാം ക്ലാസ് തൊട്ടാ മോള് പഠിക്കാൻ തുടങ്ങിയ സംസ്കൃതം?
ഞാൻ 4 വയസ്സ് തൊട്ട്, അല്ല, ഞാനിപ്പോൾ പഠിക്കാൻ തുടങ്ങിയത് അഞ്ചാം ക്ലാസ് തൊട്ട് അങ്ങനെ പഠിച്ചതാണ്.
സ്കൂളിൽ സംസ്കൃതം ഒരു സബ്ജക്റ്റ് ആയിരുന്നോ?
ആ, സംസ്കൃത സബ്ജക്റ്റ് ആയിരുന്നു.
ആരായിരുന്നു ഇങ്ങനെ ഒരു പാട്ടിലേക്ക്, സംസ്കൃത ഗാനാലാപനത്തിലേക്ക് വരണമെന്ന് പറഞ്ഞേ?
മെയിനായിട്ട് എനിക്ക് എടുത്തു പറയാനുള്ളത് എൻ്റെ ടീച്ചർ തന്നെയാണ്, ബിന്ദു ടീച്ചർ. ടീച്ചർക്ക് എൻ്റെ പരിപാടി അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ടീച്ചർ ആശുപത്രിയിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭയങ്കര മിസ്സിങ് ഉണ്ടായിരുന്നു ടീച്ചർക്ക്. ടീച്ചറാണ് എൻ്റെ ഈ ഒരു നിലയിലാക്കിയെടുത്തത് തന്നെ സംസ്കൃതത്തിൽ.
അപ്പം ഇതുണ്ടായിരുന്നു, പ്രതീക്ഷ ഉണ്ടായിരുന്നു മോക്ക് കിട്ടുന്ന?
ഇത്രയും കാലമായിട്ട് ഞാൻ സംസ്കൃതം ഗാനാലാപനത്തിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജില്ലയിൽ നിന്ന് സെക്കൻഡ് കിട്ടുമായിരുന്നു. ഇപ്രാവശ്യം എനിക്ക് അത്ര ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ബട്ട് കിട്ടിയപ്പോൾ എനിക്ക് വളരെ വളരെ സന്തോഷമായി.
അപ്പം ഹൃദ്യക്കുട്ടിക്ക് എല്ലാവിധ ആശംസകളും. ഒരുപാട് വിജയം ജീവിതത്തിൽ കൈവരിക്കാൻ സാധിക്കട്ടെ. കലോത്സവ നഗരിയിൽ ക്യാമറാമാൻ പ്രമോദ് ചെടിച്ചേരിക്കൊപ്പം മെഗാ ന്യൂസ്.